അദ്ദേഹം പ്രൊഡ്യൂസറാണ്, അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട് നമ്മൾ.
ആ യാ യാ
ആ പക്ഷെ പക്ഷേ
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്നാലും എല്ലാരും കാണട്ടെ.
പടത്തിൽ അഭിനയിച്ച പോലത്തെ ആ ചിരി എപ്പോഴും നിലനിൽക്കട്ടെ.
നിലനിൽക്കട്ടെ. അതെ.
കുഴപ്പമില്ല.
ഞാൻ പാതി കണ്ടിട്ടുള്ളൂ. എന്തായാലും ലാസ്റ്റ് കൊള്ളാം.
മീ- മീര ജാസ്മിൻ മാഡത്തിന്റെ ഗംഭീര തിരിച്ചുവരവാണ്. അച്ചുവിന്റെ അമ്മയ്ക്ക് ശേഷം മികച്ച അഭിനയം കാഴ്ചവെച്ച സിനിമയാണ്. മകൾ എന്ന സിനിമയ്ക്ക് ശേഷം ഗംഭീര കോമഡി ഇമോഷണൽ ചേർന്ന ഒരു ഫാമിലി എന്റർടൈൻമെന്റ് തന്നെ പറയാം.
നന്നായിട്ടുണ്ട്. സൂപ്പർ. നല്ല ചിത്രം. ആ, നരേന്റെയും ആ, അതേപോലെ മീര ജാസ്മിന്റെ ഒരു നല്ല ആ, കഥാപാത്രമാണ്. എം പത്മകുമാർ എന്ന സംവിധായകന്റെ ഒരു നല്ലൊരു ഫാമിലി ചിത്രം.
വിചാരിക്കാത്ത പോലെ എന്തായാലും ക്ലൈമാക്സ്. മീര ജാസ്മിൻ, ആ മീര ജാസ്മിൻ, നരേൻ നരേന്റെ അഭിനയം നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ മീര ജാസ്മിന്റെ എടുത്ത് പറയാനുണ്ട്. പിന്നെ ഇതിലെടുത്ത് പറയുന്നത് ഏഹ്, മറ്റേ വിഷ്വൽസ് വരുമ്പോ പല പല നേച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തോന്നും. എന്തായാലും പടം വൺ ടൈം വാച്ചോളായിട്ട് എനിക്ക് തോന്നുന്നു.
മീര ജാസ്മിൻ ചേച്ചിയെ പോലെ തന്നെ ഒരു ക്യൂട്ട് മൂവി. എല്ലാവർക്കും ഒരു ത്രീ അവേഴ്സ് വന്നിരുന്ന് കണ്ട് നല്ല മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം കേട്ടോ.
പ്രേക്ഷകരോടോ, നമ്മളിപ്പോ ആദ്യത്തെ ഷോ കണ്ട് ഇറങ്ങുകയാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോഴാണ് കോൾസ് ഒക്കെ വന്നത്. ഫസ്റ്റ് ഹാഫ് വളരെ മനോഹരമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് പലരും വിളിക്കണം. ഇതുവരെ വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്. വളരെ സന്തോഷം. എല്ലാവരും കാണുക.
ഒരുപാട് ഇഷ്ടപ്പെട്ട കോമ്പോ തന്നെയായിരുന്നു നിങ്ങളുടെ.
ആ, അത് തീർച്ചയായിട്ടും സ്ക്രീനിൽ ജനങ്ങളുടെ റിയാക്ഷൻ വരുമ്പോൾ അറിയാൻ പറ്റും. നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ്. സന്തോഷം.
നല്ല പടമാണ്, നല്ല പടം. ഒരു പത്മേട്ടൻ ചെയ്തു വെച്ചെങ്കിലും നല്ല പടം, ഒരു ക്ലാസ് മൂവി. മീര ജാസ്മിൻ്റെ അഭിനയം നമ്മുടെ നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴുള്ള അവസ്ഥകൾ എന്താണ്. അത് വലിയ രീതിയിൽ തന്നെ നല്ലൊരു മെസ്സേജായിട്ട് തന്ന സിനിമയാണ്. നമുക്കൊന്ന് കുറച്ച് നമ്മുടെ കണ്ണ് നിറയുന്ന കുറേ സീനുകളുള്ള സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിലേക്ക് കൊണ്ടുവച്ചപ്പോൾ തന്നെ നമുക്ക് സന്തോഷത്തിലും സങ്കടത്തോടും കൂടി ഒരുമിച്ച് തന്നെ നീങ്ങാൻ പറ്റിയ ഒരു സിനിമയായിട്ട് നല്ല സിനിമ. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മീര ജാസ്മിൻ ഗംഭീരമായിട്ട്, അതോടൊപ്പം നരനെ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. രണ്ടുപേരും ഒന്നിനൊന്ന് മികച്ചതായിട്ട് അഭിനയിച്ച നല്ലൊരു സിനിമയാണ്. അതിന് പറ്റിയ പേരുമാണ് Queen Elizabeth.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന്റെ ക്ലൈമാക്സ് ഒന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചിരിക്കുകയും ചെയ്തു, ഞാൻ കരയുകയും ചെയ്തു. എല്ലാവരും കാണണം കേട്ടോ, മിസ് ചെയ്യരുത്. കാരണം നല്ല രസമുണ്ട്, ഭയങ്കര അടിപൊളി ഫീലാ കണ്ടിറങ്ങുമ്പോൾ. Thank you. എന്തെങ്കിലും പറയാനുണ്ടോ? കമന്റ് ചെയ്യാൻ പോലും ഞാൻ എത്തിയിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്. സു- ആ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് കുറെ ടിപ്സ് ഒക്കെ പറഞ്ഞു തരുമൊക്കെ ചെയ്തു.
ആ, നല്ല ആ, ഇവരുടെ കോമ്പോ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. മീര ചേച്ചി ഉണ്ടാവുമെന്ന് വിചാരിച്ചു. മീര ചേച്ചി വൈകിട്ടത്തെ ഷോ ആണ് കാണുന്നതെന്ന് പറഞ്ഞു. ആ, എന്തായാലും നരേൻ ചേട്ടൻ്റെ കൂടെ ഇരുന്നിട്ട് പടം കാണാൻ പറ്റുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. അപ്പം ഞങ്ങൾ ഒപ്പം ഇരുന്ന് തന്നെ കണ്ട. ഞാൻ അപ്പം ഒപ്പം കമന്ററി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അയ്യോ ഇത് നല്ല രസമുണ്ട് നല്ല രസമുണ്ടെന്ന് പറഞ്ഞ്. ഭയങ്കര അടിപൊളിയായിരുന്നു. ഈ
സിനിമയാണ്, നല്ല നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. ആ, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. മസ്റ്റ് തിയേറ്റർ വാച്ച് മൂവിയാണ്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും, നല്ല രസമുണ്ട്. It's A good movie.
നല്ല സിനിമയാണ്. എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സിനിമ. പപ്പേട്ടൻ്റെ ഒരു മികച്ച സിനിമകളിൽ ഒന്നെന്ന് വേണമെങ്കിൽ പറയാം.
മീര ജാസ്മിൻ നരേൻ ആ കോംബോ
മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനാണ് മീര ജാസ്മിൻ നരേൻ. അത് വീണ്ടും നമുക്ക് സ്ക്രീനിൽ കണ്ടപ്പോൾ അവരുടെ ഒരു എനർജിയും ഒന്നും ചോർന്നു പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. മീര ജാസ്മിൻ ഗംഭീരം, നരൻ ഗംഭീരം. സിനിമ മൊത്തത്തിൽ നല്ല രസമുണ്ട്. ഒരു ഏഹ്, എന്താ പറയുക, ലൈഫിൻ്റെയൊക്കെ ഒരു സീരിയസ് വേർഷനാണ് പറഞ്ഞെങ്കിലും വളരെ രസിച്ചിരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമ.
ഗംഭീരം. വളരെ നാളത്തെ നല്ലൊരു കുടുംബ ചിത്രം കണ്ടു.
നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി, എങ്ങനെയുണ്ട്?
സന്തോഷം, നല്ല സിനിമയുടെ ഭാഗമാകാൻ പറ്റി, നല്ലൊരു സിനിമയാണ്. ഇമോഷൻസ് പല വേരിയേഷൻസ് സിനിമയിൽ പറയുന്നുണ്ട്, പല ലെയേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ കാണും, എനിക്കിഷ്ടപ്പെട്ടു. അത് നിങ്ങളെ കണ്ടിട്ട് അഭിപ്രായം പറയൂ. Thank you, thank you so much.
അതാണ് സിനിമാറ്റോഗ്രാഫർ
അയ്യോ, ഞാനല്ല പറയേണ്ടത്, കണ്ടത് ഇവരാണ്.
ഗംഭീരായിരുന്നു, ഗംഭീരായിരുന്നു. ഭയങ്കര നല്ല ക്യാരക്ടർ ആയിട്ടുണ്ട്, ഭയങ്കര ഫൺ ലവിങ് ആയിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ. ഓക്കെ അല്ല, അത് മൈക്കാണ്. സിനിമാറ്റോഗ്രാഫർക്ക് എന്താ പറയുക?
അയ്യോ, എനിക്കൊന്നും പറയാനില്ല, പറയേണ്ടത് ഇവരാണ്.
സിനിമ ഭയങ്കര രസമായിരുന്നു. നല്ല, ഇപ്പം നമുക്ക് രണ്ട് മണിക്കൂർ നമുക്ക് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് തിരിച്ചു വരുമ്പം വലിയ ഭാരങ്ങളൊന്നും ഇല്ലാതെ ഇറങ്ങി വരാം. എന്ന് വെച്ചാൽ കുറേ ചിന്തിക്കാനുണ്ടോയെന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് ചിന്തിക്കാനുള്ളതൊക്കെ ഉണ്ട്, നന്നായിട്ട് ചിരിക്കാനുണ്ട്, ഹാപ്പിയായിട്ട് കണ്ടിറങ്ങാൻ പറ്റും. ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ മീര ജാസ്മിനെ നമുക്ക് തിരിച്ചു കിട്ടി. ഭയങ്കര ഗംഭീരമായിട്ടുള്ള തിരിച്ചു വരാം പുള്ളിക്കാരിൻ്റെ. എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് നമുക്ക് മിസ്സായിട്ടുണ്ട് അല്ലേ, കുറേ പടങ്ങളിൽ പുള്ളിക്കാരിനെ നമുക്ക് മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഭയങ്കര രസമായിട്ടുള്ളൊരു കംബാക്കായിരുന്നു, ഇഷ്ടപ്പെട്ടു. കോംബോ നിങ്ങൾക്ക് അറിയുന്നല്ലേ, ഓൾറെഡി ഇവർ തമ്മിലുള്ള ഒരു കോംബോ നല്ല രസമാണ്. അതന്നെ ഇതിലും വർക്കൗട്ടായി. ഭയങ്കര രസം, അവർ ഒരുമിച്ചുള്ള ഓരോ സീക്വൻസും ഭയങ്കര രസമായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായി. അതേപോലെ എനിക്ക് തോന്നുന്നു ഫാമിലിക്ക് ഭയങ്കര വർക്കായി. ന്യൂ ഇയർ എന്തായാലും ഫാമിലിക്ക് വന്നിരുന്ന് കാണാൻ പറ്റുന്ന എന്ന് വെച്ചാലേ നമുക്ക് ഒരുപാട് സ്ട്രെസ് എടുത്തിട്ടൊന്നും ഇരുന്ന് ഇങ്ങനെ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ അല്ലേ ഇപ്പോൾ പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ, ക്രൈമും അതും ഇതുമൊക്കെ ആയിട്ട്. അതൊന്നും അല്ല, ഭയങ്കര രസമായിട്ട് കുറച്ച് ഫാമിലി ആൾക്കാർ സന്തോഷവും സമാധാനമൊക്കെ ആയിട്ട് കണ്ടിരുന്ന് ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചിട്ട് പോകാം. അത്രയും.
വളരെ സന്തോഷമുണ്ട്. എല്ലായിടത്തും വളരെ നല്ല റിപ്പോർട്ട് വരുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ആളുകൾ സിനിമ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനിയും ഫാമിലി, ഒരുപാട് ഫാമിലി സിനിമ കാണാൻ തിയേറ്ററിലേക്ക് വരണം. ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. എല്ലാത്തരം പ്രേക്ഷകരെയും ഇഷ്ടപ്പെടുത്താൻ പറ്റുന്ന ഒരു സിനിമയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള, ഈ വെക്കേഷൻ സമയത്ത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ സന്തോഷമായിട്ട് സിനിമ കണ്ട് സന്തോഷമായിട്ട് ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു സിനിമയാണ്. വേറെ രക്തച്ചൊരിച്ചിലോ ആക്ഷനോ ബ്ലഡോ ടെൻഷനോ വേറെ ഒന്നുമില്ലാത്ത വളരെ സന്തോഷമായിട്ട് കാണാൻ പറ്റുന്ന സിനിമയാണ്. അതുകൊണ്ട് എല്ലാത്തരം പ്രേക്ഷകരും സിനിമ കാണാൻ തിയേറ്ററിൽ വരണം. തിയേറ്ററിൽ വന്ന് തന്നെ സിനിമ കാണണം എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ.
പടത്തിന്റെ പേര് പോലെ തന്നെ ഒരു ലേഡി കഥാപാത്രം ശക്തമായി കാണിച്ചേക്കാണ്. അതെന്തുകൊണ്ടും ഏഹ്, മീര ജാസ്മിനെ നല്ലൊരു തിരിച്ചുവരവ് അങ്ങനെ വേണം പറയാം. പിന്നെ മീര ജാസ്മിൻ പോലെ തന്നെ നരേനും ഇതിൽ നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട്.
പിന്നെ പപ്പേട്ടനാണിത് ചെയ്യണമെന്ന് അറിഞ്ഞു. സബ്ജക്റ്റ് കേട്ട ഉടനെ ഒരു കൗതുകം തോന്നി. Queen Elizabeth എന്ന് പറഞ്ഞ ക്യാരക്ടർ മീരയാണ് ചെയ്യണത് എന്നുള്ളത് ഒരു അഡീഷണൽ അട്രാക്ഷൻ ആയിരുന്നു. നമ്മൾ കുറേ വർഷത്തിന് ശേഷം വരുന്നൊരു കോംബോ ആണല്ലോ, അതിന് പറ്റിയ സിനിമയാണത്. സോ തിയേറ്ററിൽ നിന്ന് ഇപ്പം ഇറങ്ങി വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. Happy new year.
എല്ലാ തിയേറ്ററുകളിൽ നിന്നും എല്ലാവരും പോസിറ്റീവായിട്ടാണ് റിപ്ലൈ തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു? ഇപ്പൊ ന്യൂ ഇയർ ഒരു ന്യൂ ഇയർ സിനിമ ആയിട്ട് കൊടുക്കുന്നു പ്രേക്ഷകർക്ക്.
തീർച്ചയായിട്ടും ന്യൂ ഇയർ സമയത്ത് എല്ലാവരും തിയേറ്ററിൽ പോയി ഫാമിലിയോട് കൂടി കാണേണ്ട ഒരു സിനിമയാണ്. ഫൺ ഫിൽ ഫിലിമാണ്, ഹ്യൂമർ ഉണ്ട്, ബ- മനുഷ്യബന്ധങ്ങളെ പറ്റിയും പല സിറ്റുവേഷൻ അങ്ങനത്തെ മുഹൂർത്തങ്ങളൊക്കെ ഉള്ള സിനിമയാണത്. ഇമോഷണൽ രീതിയിൽ ഫാമിലിയായിട്ട് പോയി കാണേണ്ട സിനിമയാണ്. ദയവായി കാണുക. Thank you.